എവിടെ പോയി? ഇവിടെ നിക്കാന്നാണല്ലോ പറഞ്ഞത്.
ആരാണെന്ന് പറയാമോ?
സുരേഷ് അണ്ണൻ.
അയ്യോ, മാറിപ്പോയി മാറിപ്പോയി, തിരിച്ചില്ല. അങ്ങനെയല്ല അങ്ങനെയല്ല.
ഉം?
ആരാണെന്ന് പറയാമോ?
അയ്യോ, ആരാ? രമേശ് അണ്ണൻ?
അല്ല.
ശശിയണ്ണൻ?
അല്ല.
സുരേഷ് അണ്ണൻ.
അതെ, എങ്ങനെ മനസ്സിലായി?
കണ്ടുപിടിച്ച്.
അല്ല, നീ ഇപ്പൊ പറഞ്ഞില്ലേ ശശി രമേശും, അതാരാ?
അത് നമുക്ക് പിറക്കാതെ പോയ നമ്മുടെ മക്കൾ.
എനിക്ക് കുഴപ്പമില്ല. കിളയ്ക്കാനുള്ള സ്ഥലം കൂടെ കാണിച്ചാൽ കിളയിൽ തുടങ്ങാമായിരുന്നു.
അല്ലെങ്കിലും അണ്ണനിപ്പൊ കിളക്കണം കിളക്കണം എന്നൊരൊറ്റ ചിന്തയുള്ളൂ. എന്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല. എവിടെയായിരുന്നു ഇത്രയും നാള്?
പുറത്തായിരുന്നു.
ഓ, ഞാൻ അറിഞ്ഞു. അപ്പുറത്തെ ഷീല ചേച്ചി അണ്ണനും കൂടെ മരക്കമ്പിന്റെ ഇടയിൽ വെച്ച് പിടിച്ചെന്നോ, ആൾക്കാര് കൂടിയെന്നോ, എന്തൊക്കെയോ കിട്ടിയെന്നോ.
ആ, അതൊരു കഥ. മരക്കമ്പിന്റെ ഇടയിൽ കിഴങ്ങ് പാകമായെന്ന് നോക്കാൻ പോയി ഞാനും ഷീലയും കൂടെ.
എന്നിട്ടാ?
നാട്ടുകാര് ശരിയല്ലല്ലോ, അവര് വേറെ എന്തോ തെറ്റിദ്ധരിച്ച് അവര് കിഴങ്ങ് പാകമായ കിഴങ്ങിനെ അവര് ചവിട്ടി നശിപ്പിച്ച് നമ്മാട്ടിലെ കയ്യും ചവിട്ടി ഒടിച്ച് 4 ദിവസം കഴിഞ്ഞ് ആ ICUയിലിട്ടാണ് ശരിയാക്കിയത്.
ഐസിയിലാ?
ICUയിലല്ല, ആപ്പിട്ടാണ് ശരിയാക്കിയത്.
ഓ അണ്ണാ, ആരാ വരണ? എന്റെ ചേട്ടനാണെന്ന് തോന്നുന്നു.
ചോദിക്കുന്നെങ്കിലേ കിഴങ്ങ് പാകയം നോക്കാൻ ഇരിക്കണം പറഞ്ഞാൽ.
അണ്ണാ.